Hi movie man viewers, ഞാൻ ഗായത്രി ആർ സുരേഷ്.
ഇതെന്നതാടി ഇത്? നീ ഇതിനകത്ത് എങ്ങനെ കയറി?
ഇത് പുതിയ സ്റ്റൈലാ, പുതിയ ഫാഷൻ. ഇപ്പോഴത്തെ പിള്ളേരുടെ ഓരോരോ കാര്യങ്ങള്.
കഴിഞ്ഞ ദിവസം വിനായകന്റെ ഒരു പ്രസ്താവന ഭയങ്കരമായിട്ട് വിവാദമായിരുന്നു.
അതെന്തിനാടാ പന്നി ഇപ്പൊ പറഞ്ഞത്? അല്ല, പിന്നീട് വരെ അവസരം കിട്ടിയില്ലെങ്കിൽ.
അതെന്റെ മുഖം കണ്ടറിഞ്ഞൂടേടോ ഞാൻ.
പക്ഷേ മുഖത്തത് കാണുന്നില്ല.
അയ്യോ സാർ, അവൻ ഇപ്പൊ തന്നെ മോഹം കഴിയുള്ളൂ, ഒലിച്ചു പോയിണ്ടാവും.
വിളിപ്പനായി വിഷണ്ണനായി ഏകാന്തനായി ഞാൻ നിന്നു.
എനിക്ക് ആ പെണ്ണായിട്ട് സെക്സ് ചെയ്യണമെന്ന് തോന്നിയാൽ ഞാൻ ആ പെണ്ണിനോട് ചോദിക്കും,
തെണ്ടി, ഇതാണോടാ സംസ്കാരം?
Love to do that. അപ്പൊ ആ പെണ്ണെന്ത് പറയും? മാന്യമായിട്ട് നോ.
നീ ഇത്ര നാണം കെട്ട ഒരുത്തനാണെന്ന് ഞാൻ വിചാരിച്ചില്ല.
എടാ, പറയുന്ന നിനക്കില്ലേലും കേൾക്കുന്ന എനിക്കില്ലടാ ഒരു ചളുപ്പ്.
കുറച്ച് ഓക്വേർഡ് ആണ്.
ഈ നാട് നന്നാവില്ല, ഒരു കാലത്ത് നന്നാവില്ല.
പക്ഷെ അങ്ങനെ ചോദിച്ചോണ്ട് നമ്മൾ ഭയങ്കരമായിട്ട് റിയാക്ട് ചെയ്യേണ്ട ആവശ്യമുണ്ടെന്ന് തോന്നില്ല.
ആണോ?
ആണുങ്ങളാണ്, ആൾക്കാരാണ്, അവർ പലതും ചോദിക്കും.
നല്ല ചേച്ചി, ഞാനൊന്ന് പരിചയപ്പെട്ടെ.
പാശ്ചാത്യ സംസ്കാരം ലണ്ടനിൽ നിന്ന് വരികയാണോ?
എന്റെ രീതി ഇങ്ങനെയാ.
എന്നോടാണ് ചോദിക്കണേ വെച്ചാൽ ഞാനത് ഭയങ്കര പ്രശ്നമാക്കാനോ, അങ്ങോട്ടൊരു ക്വസ്റ്റ്യൻ ചോദിച്ചു, എന്റെ എന്റെ ഉത്തരം ഞാൻ പറയുക.
ഇനിയിപ്പോ ഇത്രയും കമ്പനിയായ സ്ഥിതിക്ക്
കമ്പനിയായ ആര് കമ്പനിയായി?
ഇപ്പൊ അങ്ങനെ സ്ട്രോങ് ആയിട്ട് നിൽക്കണ ഒരു പെണ്ണിന്റെ അടുത്ത് ഒരാളും അങ്ങനെ പോയി ചോദിക്കും എന്ന് എനിക്ക് തോന്നുന്നില്ല.
അത് നൂറ് ശതമാനം ഗ്യാരണ്ടി.
ഗ്യാരണ്ടി കൊടുക്കാൻ നീ ആരടാ? റോൾഡ് ഗോൾഡ് കള നടത്തണ്ട. വേണ്ട വേണ്ട, തലയിരിക്കുമ്പോ വാലാറണ്ട.
സിനിമയിൽ സൽഗുണ സമ്പന്നൻ, ജീവിതത്തിൽ മഹാപോക്രികളും.
എന്നാ അടിച്ചോളൂ.
ഇവനെ കൊണ്ട് ഞാൻ തോറ്റു. അയ്യോ സദാ സദാ.